ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ അഡ്വാൻസ് ആയിട്ടുള്ള ഒരു ഹാപ്പി ന്യൂ ഇയർ പറയുന്നുണ്ട്. ഇന്നലെ ഇതുപോലെ തന്നെ ക്രിസ്മസ് പറയണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേങ്കിൽ ഞാൻ പറഞ്ഞിട്ടില്ല, ഒരു കുഞ്ഞ് ഡാൻസർ ആയത് കൊണ്ട് തന്നെ അതിൻ്റെ പ്രോഗ്രാമിൻ്റെ ഭയങ്കര തിരക്കിലായിപ്പോയി. അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ ഇടാൻ മറന്നുപോയി. എല്ലാം സെറ്റാക്കി വെച്ചതായിരുന്നു. പക്ഷേങ്കിൽ വീഡിയോ ഇടാനുള്ളൊരു ഗ്യാപ്പ് വരാൻ എനിക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും എന്നെ മനസ്സിലാക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. അത് മാത്രമല്ല, നമ്മൾ 2023 തീരാനായിട്ടാണുള്ളത്. അപ്പോൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ കുറച്ച് കുറച്ച് കൂട്ടുകാർ നമ്മളെ നല്ല കമൻറ്റുകളും മീൻസ് മോശമായിട്ടുള്ള, മോശം എന്ന് വെച്ചാൽ അങ്ങനെ മോശമല്ല, നമ്മളെ തെറ്റുകളും പറഞ്ഞ് തിരുത്തി തരുന്നുണ്ട്. അപ്പോൾ അവരെ എല്ലാവരും കറക്റ്റായിട്ടുള്ള നെയിം ഒന്ന് എനിക്കറിയാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മൾ കൂട്ടുകാരെല്ലാവരും നിങ്ങളെ പേരിങ്ങനെ കമൻറ്റിൽ ഇടുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അധികമൊന്നും പറയാണ്ട് ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം. പിന്നെ ഒരു കാര്യം കൂടി, ഇനി മുതൽ ഞാൻ ഡെയിലി വീഡിയോ ഇടാൻ ശ്രമിക്കാം കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവൂലേ? അങ്ങനെ നമ്മൾ എപ്പിസോഡിന്റെ തുടക്കത്തിൽ കാണുന്നത് നമ്മളെ പെണ്ണിനെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന നമ്മളെ യിങ്ങിനെയും ജൂനിയായിരിക്കെ. യിങ്ങാണെങ്കിൽ പറയും, ഈ ഒരു പൈസ നീ ഇങ്ങനെ അടക്കാന്ന് പറഞ്ഞതൊക്കെ ശരി, പക്ഷേ ആ ഒരു സംഭവം നീ ഇങ്ങനെ ക്രെഡിറ്റ് കാർഡിൽ നിന്നാണ് എടുക്കുന്നത്, അത് തിരിച്ചടക്കുന്നപ്പൊക്കെ നിനക്കിങ്ങനെ വയസ്സാകൂന്ന് പറയേ. ഇത് കേൾക്കുന്ന ടൈം നമ്മളെ പെണ്ണിനെ കുറച്ച് ടെൻഷൻ ആവുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ അവളാണെങ്കിൽ പറയും, ഇല്ല, ആ ഒരു പൈസ അടക്കാനുള്ള എന്തെങ്കിലും ഒരു അടിപൊളി വഴി ഞാൻ കണ്ടുപിടിച്ചിരിക്കൂന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് നൈസായിട്ട് മുങ്ങുന്നുണ്ടാവും. അങ്ങനെ അവളാണെങ്കിൽ നേരെ പോകുന്നത് നമ്മളെ ചെക്കൻ്റെ കമ്പനിയിലത്തെ ഏതൊരു കമ്പനി ഇങ്ങനെ സർക്യൂട്ട് ഷോർട്ടായി എന്ന് പറഞ്ഞിട്ടില്ലേ, ആ ഒരു കമ്പനിയിലേക്കായിരിക്കും. അപ്പൊ അവിടെയാണെങ്കിൽ ഒരു സെക്യൂരിറ്റി ചെക്കൻ ഉണ്ടാവുമായിരിക്കും. ആ ഒരു ചെക്കനോട് അകത്തേക്ക് പോയിക്കോട്ടെ എന്ന് ചോദിക്കുന്ന ടൈം ആ ഒരു ചെക്കനാണെങ്കിൽ കൊന്നിട്ടും ഇവളകത്തേക്ക് വിടുന്നുണ്ടാവില്ലേ. നമ്മളെ മിങ്ങിന്റെ പേര് പറഞ്ഞിട്ടും ഇങ്ങനെ അകത്തേക്ക് വിടുന്നുണ്ടാവില്ലേ. അവനാണെങ്കിൽ പോയിക്കോ പോയിക്കോ എന്ന് പറയാം. അപ്പൊ നമ്മളെ പെണ്ണാണെങ്കിൽ ഇനി എന്താ ചെയ്യാന്ന് അറിയാണ്ട് അവൾക്കാണെങ്കിൽ അകത്തും കയറണമായിരിക്കും. ഇതേ ടൈം ആയിരിക്കും ഈ ഒരു സെക്യൂരിറ്റിക്കാണെങ്കിൽ എന്തോ ഒരു കോള് വന്നിട്ട് അവൻ അവിടുന്ന് മാറുന്നുണ്ടാവുക. മാറുന്ന ടൈമും പറയുന്നുണ്ടാവും നീയാറ്റം അകത്ത് കയറിയിട്ടുണ്ടെങ്കിലെന്ന്. അവളാണെങ്കിൽ ഹാ ഞാൻ കേറൂലെന്ന് പറഞ്ഞിട്ട് അവൻ പോയ തക്കം നോക്കിയിട്ട് നേരെ അകത്തേക്ക് ഓടിപ്പോകുന്നുണ്ടാവും.
അങ്ങനെ നമ്മളെ പെണ്ണാണെങ്കിൽ അകത്തേക്ക് കയറി. അതേ ടൈം അവിടെയുള്ള എല്ലാ എംപ്ലോയീസ് ആണെങ്കിലും ഇങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ട് നിൽക്കുന്നതായിരിക്കും. അപ്പോൾ അവളാണെങ്കിൽ എന്ത് ചെയ്യും, ഒരു പെണ്ണിൻ്റെ അടുത്ത് പോയിട്ടിരുന്നിട്ടാണെങ്കിൽ പറയും, ഈ ഒരു കമ്പനിയിലെ ഇപ്പൊ പൂട്ടാൻ പോകുന്നതെന്ന് പറയുന്നില്ലേ, അതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിക്കുക. അതേ ടൈം ഒരു പെണ്ണാണെങ്കിൽ പറയും, അത് നമുക്കും അറിയില്ല, അവരിങ്ങനെ പെട്ടെന്ന് പൂട്ടുന്നതെന്നാ പറഞ്ഞതെന്ന് പറയും. സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ മിങ്ങാണെങ്കിൽ ഇവളോട് പറഞ്ഞിട്ടുണ്ടാവുക ഇങ്ങനെ ഷോർട്ട് സർക്യൂട്ട് കൊണ്ട് ഇങ്ങനെ പൂട്ടാൻ പോകുന്നതെന്നല്ലേ. പക്ഷെ ആ ഒരു സംഭവം ആയിരിക്കൂല. അപ്പൊ നമ്മളെ പെണ്ണാണെങ്കിൽ ഇങ്ങനെ ചോദ്യം ചോദിച്ചുകൊണ്ട് നിൽക്കുന്ന ടൈം ഈ ഒരു പെണ്ണുങ്ങൾക്കാണെങ്കിൽ എന്നാ മറുപടി കൊടുക്കണ്ടെന്ന് അറിയില്ല. ആ ഒരു പെണ്ണുങ്ങൾക്കും അറിയില്ല എന്തുകൊണ്ട് ഈ ഒരു പീടിയല്ല ഈ ഒരു ഫാക്ടറി ഇപ്പം പൂട്ടുന്നതെന്നുള്ള കാര്യമോ.
അങ്ങനെ നമ്മളെ പെണ്ണും ഈ ഒരു പെണ്ണുങ്ങളും സീരിയസ് ആയിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ടൈമായിരിക്കും ഈ ഒരു പെണ്ണുങ്ങളെ കണ്ണ് ഇങ്ങോട്ടേക്ക് പോകുന്നുണ്ടാവുക. നമ്മളെ പെണ്ണും മേലോട്ടേക്ക് നോക്കുന്ന ടൈം ആരായിരിക്കോ?
നമ്മളെ സെക്യൂരിറ്റി ചെക്കനില്ലേ അവനായിരിക്കും. അവനെ കണ്ടപാട് നമ്മളെ പെണ്ണാണെങ്കിൽ ഹായ് ഇങ്ങനെയെല്ലാം പറയുന്നുണ്ടാവുമായിരിക്കും. പക്ഷെങ്കിൽ അവനെന്ത് ഹായ് വന്നിന്. സെക്യൂരിറ്റി ആണെങ്കിൽ അവളെ ആണെങ്കിൽ ഓടിക്കലേ ഓടിക്കലായിരിക്കും. എന്നിട്ട് അവളെയും കൂട്ടി പോയിട്ട് സെക്യൂരിറ്റി റൂമിലാണെങ്കിൽ പൂട്ടിയിടുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈമിൽ സെക്യൂരിറ്റിക്കാണെങ്കിൽ നമ്മളെ മിങ്ങ വന്ന് എന്നുള്ളൊരു കമ്മ്യൂണിക്കേഷൻ കിട്ടുന്ന ടൈം അവനാണെങ്കിൽ പുറത്തേക്ക് വരുവേ. അതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ മിങ്ങിനെ കണ്ടപാട് സന്തോഷിച്ചിട്ട് ഇതുപോലെ ക്ലാസ്സിലൂടെ നോക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം നമ്മളെ മിങ്ങും നമ്മളെ പെണ്ണിനെ കാണും. അപ്പൊ ഇതേ ടൈം സെക്യൂരിറ്റി ആണെങ്കിൽ പറയും ഇവളാണെങ്കിൽ ഒരു കള്ളത്തിയാണ്, അതുകൊണ്ടാണ് നമ്മൾ ഇവളെ പൂട്ടിയിട്ടേന്ന് പറയേ. അതേ ടൈം നമ്മളെ മിങ്ങിനാണെങ്കിൽ സത്യം അറിയുന്നത് കൊണ്ട് തന്നെ അവളിങ്ങനെ പൂട്ട് കഴിച്ച് വിടാൻ പറയൂ. പൂട്ട് കഴിച്ച് നല്ല ഒരു റൂമിൽ നിന്ന് പുറത്താക്കാൻ പറയൂ. അങ്ങനെ രണ്ടും കൂടിയിട്ട് ഈ ഒരു ഫാക്ടറിന്റെ ഡയറക്ടറെ കാണാൻ പോകുന്നുണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ അവളെ കൂട്ടുന്നുണ്ടാവില്ല, അവളാണെങ്കിൽ അവന്റെ പിന്നാലെ തന്നെ പോകുന്നതായിരിക്കും. അതേ ടൈം ഈ ഒരു ഡയറക്ടറോടാണെങ്കിൽ ചോദിക്കും എന്തുകൊണ്ടാണ് ഈ ഒരു ഫാക്ടറി ഇങ്ങനെ ഷട്ട് ഡൗൺ ചെയ്ത് വെച്ചിട്ടുള്ളത്, ഇനി എപ്പോൾ റീ ഓപ്പൺ ചെയ്യാന്ന്. പക്ഷെ അയാളാണെങ്കിൽ പറയും എനിക്ക് ഇതിൽ ഭയങ്കര സങ്കടമുണ്ട്, ഇതിങ്ങനെ ഓപ്പൺ ആക്കാൻ പറ്റാത്തതില്ല, പക്ഷെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാനാ, ഉറപ്പായിട്ട് മിഡ് വീക്ക് ആയൊരു ഫെസ്റ്റിവൽ ഇല്ലേ, അത് കഴിഞ്ഞതിന് ശേഷം മാത്രം ഇതിങ്ങനെ ഓപ്പൺ ആക്കാൻ പറ്റുന്നൊക്കെ ഇങ്ങനെ അഭിനയിക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ പറയും ഞാൻ നിങ്ങളൊരു എംപ്ലോയിനോട് സംസാരിച്ചിന്, അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊഡക്ഷൻ എല്ലാം നല്ല ഗുഡായിട്ട് തന്നെയാണ് പോകുന്നത്, അവർക്ക് വരെ അറിയില്ല എന്തുകൊണ്ടാണ് കമ്പനി ഷട്ട് ഡൗൺ ചെയ്യുന്നതെന്ന്, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ അത് പരിഹരിക്കേനു എന്ന് പറയൂ. അയാളാണെങ്കിൽ ഇങ്ങനെ സേഫ്റ്റിനെ കൊണ്ട് എന്തെങ്കിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. അവർക്ക് സേഫ്റ്റി എന്ന് വെച്ചാൽ അങ്ങനെയാണ്, അങ്ങനത്തെ ഒരു പ്രോബ്ലം ഉണ്ട്, അങ്ങനെ ഇങ്ങനെ നോക്കി. അപ്പൊ അതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ പറയും ഓക്കെ നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, പക്ഷെങ്കിൽ ഇങ്ങനത്തെ ഒരു പ്രോബ്ലം ഉണ്ടെന്ന്, അതായത് ഇങ്ങനത്തെ ഒരു സേഫ്റ്റി പ്രോബ്ലം ഉണ്ടെന്ന് നിങ്ങൾക്ക് എവിടുന്നാ മനസ്സിലായെന്ന് ചോദിക്കും. അതേ ടൈം അയാളാണെങ്കിൽ കുടുങ്ങിയില്ല, അങ്ങനത്തെ ഒരു പ്രോബ്ലമേ ഉണ്ടായിട്ടുണ്ടാവില്ലായിരിക്കും. അയാളാണെങ്കിൽ ഉഡായിപ്പ് കളിക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ അയാൾ എല്ലാ ഉഡായിപ്പും നമ്മളെ ചെക്കനും പെണ്ണിനും മനസ്സിലാവുന്നുണ്ട്. ഇവർ രണ്ടാളും ഒരു തർക്കം കേൾക്കുന്ന ടൈം നമ്മളെ മിങ്ങാണെങ്കിൽ പറയും നമുക്കിപ്പോ പോകാമെന്ന് പറഞ്ഞിട്ട് അവളെയും കൂട്ടിയിട്ട് പുറത്ത് വരുന്നുണ്ടാവുമായിരിക്കും. അതിന്റെ പേരിൽ, അതായത് നമ്മളെ പെണ്ണിനെ മൊത്തം പറയാൻ വിടാണ്ട് പുറത്ത് കൂട്ടി വന്നതിന്റെ പേരിൽ നമ്മളെ പെണ്ണും ചെക്കനും അടിയാവുന്നുണ്ടാവും. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കമ്പനി പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ പെണ്ണിനാണെങ്കിൽ അവളെ കൈമിന്ന് പൈസ എടുത്തിട്ട് കൊടുക്കേണ്ട വരില്ല. പക്ഷേങ്കിൽ ഈ ഒരു കമ്പനി കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മളെ പെണ്ണിനെ അവളെ കൈമിന്ന് പൈസ എടുത്ത് കൊടുക്കണമായിരിക്കും. ആ ഒരു സംഭവം പറഞ്ഞിട്ട് നമ്മളെ ചെക്കനോട് അവള് ദേഷ്യം പിടിച്ചിട്ട് അവിടുന്ന് പോകുന്നുണ്ടാവും. അങ്ങനെ നമ്മളെ പെണ്ണാണെങ്കിൽ അവൾക്ക് പൈസയും കിട്ടിയിട്ടില്ല, ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ഒരു പണിയാകും, അതെല്ലാം ആലോചിച്ച് നിൽക്കുന്ന ടൈമായിരിക്കും നമ്മളെ ഇങ്ങാണെങ്കിൽ പറയുന്നുണ്ടാവുക ഇന്ന് നമുക്ക് ബോണസ് വരുന്നതാണ്, കമ്പനി എല്ലാ ദിവസവും അല്ല മാസത്തിൽ ഒരു ദിവസം നമുക്കിങ്ങനെ ഡിന്നർ പ്രൊവൈഡ് ചെയ്യുന്നതല്ലേ, നമുക്ക് ആ ഒരു ദിവസം ഇന്നാക്കിയാലെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചർച്ച ചെയ്യുന്നതായിരിക്കും. അതേ ടീം നമ്മളെ പെണ്ണാണെങ്കിൽ പറയും ഇല്ല ഞാൻ വരുന്നില്ല, നിങ്ങളെല്ലാവരും പോയിക്കോ, എനിക്ക് വേറെ പണിയുണ്ടെന്ന് പറയുന്ന ടൈം നമ്മളെ ബോസ് ആണെങ്കിൽ വന്നിട്ട് പറയും ഇന്ന് നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് ഹോട്ട് പോട്ടിന് പോകാം, ഇന്ന് എൻ്റെ വക ട്രീറ്റ് എന്ന് പറയേ. അതേ ടൈം ഇങ്ങ് നമ്മളെ പെണ്ണിനോട് നീയും വാന്ന് പറയുന്ന ടൈം ബോസ് നിർബന്ധിക്കും. അതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ പറയും ഹാ ഞാൻ വരാന്നെന്ന് പറയും. പക്ഷേങ്കിൽ നൈറ്റ് ആകുന്ന ടൈം എല്ലാരും പോകുന്നുണ്ടെങ്കിലും അവളാണെങ്കിൽ അവരെ കൂടെ പോകുന്നുണ്ടാവില്ലേ, അവൾക്ക് അങ്ങനെ ഫുഡ് കഴിക്കണ ഒരു മൂഡായിരിക്കുമല്ലോ ഉണ്ടാവുക. അങ്ങനെ പിറ്റേ ദിവസം ആകുന്ന ടൈം നമ്മളെ ബോസ് ആണെങ്കിൽ സണ്ണിനെ കാണാൻ പോവുകയെ. അതായത് നമ്മളെ PR company എല്ലാവർക്കും പ്രോപ്പർ ആയിട്ടേ ചെയ്തത്, പക്ഷേങ്കിൽ നിങ്ങളെ കമ്പനി പൂട്ടിയിട്ടത് കൊണ്ട് മാത്രമാണ് ഇപ്പൊ ഈ ഒരു വർക്ക് ഇങ്ങനെ സ്റ്റോപ്പ് ആയിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് എന്തിനാ നമ്മൾ പൈസ അടക്കേണ്ടത്, നിങ്ങളല്ലേ പൈസ തരേണ്ടതെന്ന് ചോദിക്കേണ്ടിയിട്ടായിരിക്കും. അതേ ടൈമിൽ സണ്ണാണെങ്കിൽ പറയും കോൺട്രാക്റ്റിൽ എങ്ങനെയാണോ ഉള്ളത് ഈ ഒരു പ്രൊഡക്റ്റിലായി കഴിഞ്ഞ് ആ ഒരു പ്രൊഡക്റ്റ് ഇങ്ങനെ വിൽക്കുന്നത് വരെയുള്ള കോസ്റ്റ് നിങ്ങൾ എടുക്കണം എന്നായിരിക്കും ഉണ്ടാവുക. പക്ഷേ ഇത് നടുക്ക് വന്നൊരു പ്രോബ്ലം ആയിരിക്കും, അതിന് ഇവർ മീൻസ് എന്താ പറയുക എക്സ്ട്രാ പൈസ എടുക്കുന്ന ഒരു അവസ്ഥയായിരിക്കും വന്നിട്ടുണ്ടാവുക വേറൊരു കമ്പനിക്ക് കൊടുക്കേണ്ടി വരുന്നത് കൊണ്ട്. ആ ഒരു സംഭവം നമ്മളെ ബോസ് പറയാൻ വരുന്ന ടൈം ഈ ഒരു സണ്ണാണെങ്കിൽ പറയും കോൺട്രാക്റ്റിൽ എന്നാണോ ഉള്ളത് അതുപോലെ തന്നെ മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്, ഇതിൽ എനിക്കൊന്നും ഇടപെടാൻ പറ്റൂല എന്ന് പറയും. അതുപോലെ തന്നെ മിങ്ങാണെങ്കിൽ വന്നിട്ട് സണ്ണിനോട് ചോദിക്കും ഇത് നമ്മളെ പ്രശ്നമല്ലേ, പിന്നെ എന്തിനാണ് സിന്റെ PR ഇതിന്റെ കോസ്റ്റ് ബിയർ ചെയ്യുന്നതെന്ന് ചോദിക്കും. പക്ഷേങ്കിൽ ഈ ഒരു സണ്ണും അതിനാണെങ്കിൽ മറുപടി കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ പറയും ആ ഒരു കോൺട്രാക്ട് ഉണ്ടാക്കാൻ പറഞ്ഞത് തന്നെ നീയാണ്, പിന്നെ നീ എന്തിനിപ്പൊ മാറ്റി പറയുന്നതെന്ന് ചോദിക്കും. അതേ ടൈം മിങ്ങാണെങ്കിൽ പറയും ഇത് നമ്മളെ പ്രശ്നമല്ലേ, നമ്മൾ ഉണ്ടാക്കിയ പ്രശ്നമല്ലേ, പിന്നെ എന്തിനാണ് ആ ഒരു PR company അതിന്റെ കോസ്റ്റും കൂടി ഏറ്റെടുക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നത് ഈ ഒരു സംഭവങ്ങൾ മൊത്തം നമ്മളെ സണ്ണിന്റെ കളിയാണെന്നാണ്. അവന്റെ ആ ഒരു അഭിനയം അവന്റെ ഒരു ഇത് മീൻസ് ഉള്ളിലോട്ടുള്ള ഒരു കളിയില്ലേ, ആ ഒരു കളിയായിരിക്കും. അവസാനം സണ്ണ് പറയുന്നുണ്ടാവുമായിരിക്കും നിനക്കിതിൽ ഇത്ര സങ്കടം ഉണ്ടെങ്കിൽ നീ നിന്റെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് കൊടുത്തു, എനിക്കതിലൊരു കുഴപ്പമില്ലാന്ന്. ആ ഒരു പൈസ ഉണ്ടാക്കേണ്ടിട്ട് നമ്മളെ ചെക്കനാണെങ്കിൽ അവന്റെ കൈമിലത്തെ എല്ലാ വണ്ടികളും വിൽക്കുന്നുണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ ഉള്ളിൽ നല്ല സങ്കടം ഉണ്ടാവുമായിരിക്കും. അവന് വണ്ടികളോട് എത്ര ഇഷ്ടമുണ്ടെന്ന് നമുക്കറിയില്ല, പക്ഷെങ്കിൽ അവനൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. ഇവിടെ നടക്കുന്ന ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ ആ ഒരു ക്രെഡിറ്റ് കാർഡിൽ നിന്ന് പൈസ എടുക്കാന്നുള്ള ഒരു മാനസികാവസ്ഥയിലായിരിക്കും. അതേ ടൈം മിങ്ങാണെങ്കിൽ മറ്റേ സണ്ണിന്റെ അടുത്ത് പോയിട്ടാണെങ്കിൽ പറയും ആ ഒരു പൈസ ഞാൻ തന്നെ അടച്ചോളൂ എന്ന് പറയും. അതേ ടൈം സണ്ണാണെങ്കിൽ പറയും നിനക്ക് എവിടുന്നാണ് ഇത്രക്കാരൻ പൈസ കിട്ടാൻ പോകുന്നത്, ഈ ഒരു പൈസ നീ വേറെ ഏതെങ്കിലും റൂട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിന്റെ ലൈഫ് മൊത്തം നീ അതുമായിട്ട് ഇങ്ങനെ കഷ്ടപ്പെടേണ്ട വരും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ചെക്കനെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ അവനാണെങ്കിൽ പറയും എനിക്ക് ഈ ഒരു പൈസ കിട്ടിയത് കറക്റ്റ് ആയിട്ടുള്ള ഒരു സോഴ്സ് നിന്നാണ്, അതുകൊണ്ട് ഈ ഒരു സംഭവം മാനേജ് ചെയ്യാൻ എനിക്കറിയാമെന്ന് പറയൂ. ഇതും പറഞ്ഞിട്ട് മിങ്ങ പുറത്തു പോകുന്ന ടൈം ആയിരിക്കും നമ്മളെ ലിന്നാണെങ്കിൽ അകത്തേക്ക് വരുന്നുണ്ടാവും. അപ്പൊ സണ്ണാണെങ്കിൽ ഇവനിങ്ങനെ പൈസ ചെലവാക്കുന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈമിൽ ലിന്നാണെങ്കിൽ പറയും ഇവനിങ്ങനെ ആ ഒരു PR കമ്പനിക്ക് വേണ്ടിയിട്ട് പൈസ ചെലവാക്കുന്ന ഇവന്റെ കൈമിൽ നിന്ന് എങ്ങനെ പൈസ എന്ന് ചോദിക്കുക. അതേ ടൈമിൽ സണ്ണാണെങ്കിൽ പറയും അതൊന്നും എനിക്കറിയില്ല, എനിക്ക് തോന്നുന്നത് ആ ഒരു പെണ്ണില്ലേ, ആ ഒരു പെണ്ണിന്റെ മുന്നിൽ കുറച്ച് ആളാ വേണ്ടിയിട്ട് ഇവൻ ചെയ്യുന്ന സംഭവമാണെന്ന് പറയും. അതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ പലിശ
ക്കാരുണ്ടാവില്ലേ, അവരടുത്ത് നട്ട് പൈസ വാങ്ങാൻ പോകുന്നതായിരിക്കും. അതേ ടൈം അവളാണെങ്കിൽ ആ ഒരു കാറിലേക്ക് കയറാൻ നോക്കുന്ന ടൈമായിരിക്കും അവൾക്കൊരു കോള് വരുന്നുണ്ടാവുക. ആ ഒരു കോള് കിട്ടുന്ന ടൈം അവളാണെങ്കിൽ ഭയങ്കര ഹാപ്പിയിൽ ഇയാളോടാണെങ്കിൽ ഇപ്പറും എനിക്ക് നിങ്ങൾ ഒരു ഹെൽപ്പും വേണ്ടാന്നെന്ന് പറഞ്ഞിട്ട് അവൾ അവിടുന്ന് ഓടി പോകുന്നുണ്ടാവുമായിരിക്കും. ഇയാൾക്കാണെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് അവളിങ്ങനെ ചീത്ത പറയാൻ നോക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ അവൾ ഓടിപ്പോയ ആ ഒരു വഴിയിലാണെങ്കിൽ പുല്ല് വരെ മുളച്ചിട്ടുണ്ടാവില്ല, അത്രയ്ക്ക് സ്പീഡിലായിരിക്കും അവള് പോയിട്ടുണ്ടാവുക. അങ്ങനെ നമ്മളെ പെണ്ണാണെങ്കിൽ നേരെ വീട്ടിലേക്കായിരിക്കും പോകുന്നുണ്ടാവുക. എന്നിട്ട് അവളാണെങ്കിൽ എപ്പോ ആരോ ഒരാൾക്ക് ഇങ്ങനെ മെസ്സേജ് അയക്കില്ലേ, അവൻ ഇന്ന് മെസ്സേജ് അയച്ചിട്ട് ഇന്ന് നടന്ന സംഭവങ്ങളൊക്കെ പറയുന്നുണ്ടാവുമായിരിക്കും. മെസ്സേജ് അയക്കൽ കഴിയുന്ന ടൈം നമ്മളെ മിങ്ങാണെങ്കിൽ നമ്മളെ പെണ്ണിന് മെസ്സേജ് അയച്ചിട്ടാണെങ്കിൽ ഇപ്പൊ പൈസേന്റെ കാര്യങ്ങൾ മൊത്തം ഞാൻ ഇങ്ങനെ സെറ്റിൽഡ് ആക്കിയിട്ടുണ്ട്, നീ ഒന്നുകൊണ്ട് പേടിക്കണ്ടെന്ന്. അത് കാണുന്ന ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ പറയും നിന്റെ ഹെൽപ്പിന് ഒരുപാട് നന്ദിയുണ്ട്, ഉറപ്പായിട്ട് ഇനി നമ്മളെ കമ്പനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഹാർഡ് വർക്ക് ചെയ്യും എന്ന് പറയൂ. അങ്ങനെ പിറ്റേ ദിവസം ആകുന്ന ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ സോക്സിനറ്റ പരുതുന്നായിരിക്കും. അങ്ങനെ പരുതി പരുതി പരുതിയിട്ട് ഒരു ഡ്രോയർ തുറക്കുന്ന ടൈം അവളെ സോക്സും കിട്ടുമായിരിക്കും. അതിൻ്റെ ഉള്ളിൽ നിന്നാണെങ്കിൽ ഒരു സ്പാന്റെ കാർഡും കിട്ടുന്നുണ്ടാവുമായിരിക്കും. അങ്ങനെ അമ്മയും മോളും കൂടിയിട്ടാണെങ്കിൽ ആ ഒരു സ്പാന്റെ ഷോപ്പിലേക്ക് പോകും. അതേ ടൈം അവളാണെങ്കിൽ അമ്മേനോട് ചോദിക്കുന്നുണ്ടാവുമായിരിക്കും, അമ്മയ്ക്ക് ഇങ്ങനെ ഉറപ്പുണ്ടോ ഇതിങ്ങനെ റീഫണ്ട് ചെയ്ത് കിട്ടുമെന്ന്. അതേ ടൈം അമ്മയാണെങ്കിൽ പറയും ചില സമയം കിട്ടും, ഇല്ലെങ്കിൽ കിട്ടൂലെന്നു പറയും. അതേ ടൈം അവിടുത്തെ സ്റ്റാഫ് ആണെങ്കിൽ വന്നിട്ട് നിങ്ങൾ ഏത് സ്പായാണ് ചെയ്യാൻ പോകുന്നത്, ഈ ഒരു സ്പാ നിങ്ങൾക്ക് നല്ലതായിരിക്കും, ഈ ഒരു സ്പാ നിങ്ങൾക്ക് വടക്കായിരിക്കും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞോട് നിൽക്കുന്നുണ്ടാവേ. ആ ഒരു പെണ്ണാണെങ്കിൽ ഇവര് ചോദിച്ചതിന് നേരെ വിപരീതമായിട്ടുള്ള ആൻസർ ആയിരിക്കും പറയുന്നുണ്ടാവുക. ഈ ഒരു പെണ്ണിന്റെ അടുത്ത് മാത്രമല്ല വേറൊരു ചെക്കൻ്റെ അടുത്തും പോകുന്നുണ്ടാവുമായിരിക്കും. അവരാണെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് മസാജ് ചെയ്ത് തരാം, ഫേസ് ഇങ്ങനെ ക്രീം ഇട്ട് തരാം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയുള്ള ആൻസർ അല്ലാണ്ട് ഈ ഒരു ഫണ്ട് റീഫണ്ട് ആയിട്ട് തരുമോ എന്നുള്ള കാര്യം പറയുന്നേ ഉണ്ടാവില്ലേ. അവസാനം നമ്മളെ പെണ്ണാണെങ്കിൽ മീൻസ് എന്താ പറയുക, വേസ്റ്റ് ഓഫ് ടൈം ആണെന്ന് വിചാരിച്ചിട്ട് അവിടുന്ന് പുറത്തേക്ക് വരുന്നുണ്ടാവും. ഇതും പറഞ്ഞിട്ട് പുറത്തു പോയ നമ്മളെ പെണ്ണാണെങ്കിൽ കുറച്ചധികം പെണ്ണുങ്ങന്മാരെയും കൂട്ടിയിട്ടായിരിക്കും വരുന്നുണ്ടാവുക. എന്തുകൊണ്ടായിരിക്കും? ആ ഒരു ചെക്കനില്ലേ അവനാണെങ്കിൽ പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും ഈ ഒരു റീഫണ്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ നിങ്ങളെ കുറച്ച് ഫ്രണ്ട്സിനെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യണം, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് റീഫണ്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും. അതുകൊണ്ടായിരിക്കും നമ്മളെ പെണ്ണാണെങ്കിൽ അമ്മേൻ്റെ ആ ഒരു റെസ്റ്റോറൻറ്റിലെ അവിടെയുള്ള കുറേ പെണ്ണുങ്ങന്മാരെയും കൂട്ടിയിട്ട് വന്നിട്ടുണ്ടാവും. ഇവരെല്ലാം കാണുന്ന ടൈം ആ ഒരു പെണ്ണാണെങ്കിൽ ഫസ്റ്റ് പേടിച്ചു പോകുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ ആ ഒരു പെണ്ണാണെങ്കിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കാൻ പറ്റൂല എന്നൊന്ന് പറയുന്ന ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ നല്ലോണം ഉടായിപ്പെല്ലാം ഇളക്കി മീൻസ് അവരെന്തായാലും ചെയ്ത് കൊടുക്കണം, ഈ ഒരു കാർഡിൽ നിങ്ങൾ അങ്ങനെ പറയുന്നുണ്ട്, നിങ്ങളും എന്നോടത് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇവർക്ക് എല്ലാവർക്കും ഇങ്ങനെ എന്താ പറയുക സ്കിൻ കെയർ ചെയ്ത് കൊടുക്കുന്നുണ്ടാവും. സ്കിൻ കെയർ ചെയ്തിട്ട് എല്ലാവരും പുറത്തേക്ക് വരുന്ന ടൈമായിരിക്കും നമുക്ക് ഇവരെ പ്ലാൻ എന്താന്ന് മനസ്സിലാവുന്നുണ്ടാവുക. ആ ഒരു കാർഡില്ലേ, ആ ഒരു കാർഡ് ഹോൾഡ് ചെയ്യുന്നവർക്കും അവരെ റിലേറ്റീവ്സിനും ആണെങ്കിൽ ഇങ്ങനെ എന്താ പറയുക സ്കിൻ കെയർ ചെയ്യാൻ പറ്റും. അപ്പൊ ഇവരാണെങ്കിൽ എന്ത് ചെയ്യും, ഇത്രക്കാരം ആൾക്കാരെ
റിലേറ്റീവ്സ് ആണെന്ന് പറഞ്ഞിട്ട് അവിടെ കൊണ്ടുവരും. എന്നിട്ട് പകുതി പൈസക്ക് ഇവർക്ക് ചെയ്ത് കൊടുക്കാന്നെന്ന് പറയും. അപ്പൊ ഈ ഒരു പൈസ ഈ ഒരു പെണ്ണുങ്ങന്മാരെല്ലാം ആണെങ്കിൽ നമ്മളെ അമ്മക്കും നമ്മളെ പെണ്ണിനെ കൊടുക്കുക. കാരണം എന്തുകൊണ്ടാ? ഇവരെ രണ്ടാളെ കൈമിലാണല്ലോ കാർഡുള്ളത്. അപ്പൊ ലാഭം മൊത്തം ആർക്കായിരിക്കും? നമ്മളെ പെണ്ണിനും നമ്മളെ അമ്മക്കും ആയിരിക്കും. നിങ്ങൾക്ക് സംഭവം കത്തിയാ? നിങ്ങൾക്ക് കത്തിയിട്ടില്ലെങ്കിൽ ഒന്നും കൂടി കേട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഞാൻ അമ്മയും മോളും കൂട്ടിയിട്ട് ഈ ഒരു പൈസ ഇങ്ങനെ ഉഡായിപ്പാക്കിയിട്ട് ഉണ്ടാക്കി എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊന്ന് വയറ് നിറച്ചിട്ട് ഇഷ്ടമുള്ള ഫുഡ് കഴിക്കണ്ടിട്ടായിരിക്കും. ഈ ഒരു സീന് കാണുമ്പോൾ നമുക്ക് ശരിക്കും സങ്കടമാകും. അത്രകാലം ഭയങ്കര ലാവിഷിൽ ജീവിച്ചിട്ട് ഇപ്പൊ ഇങ്ങനെ ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സങ്കടം ഉണ്ടാവില്ലേ, ആ ഒരു സങ്കടം. അങ്ങനെ പിറ്റേ ദിവസം ആകുന്ന ടൈം സണ്ണാണെങ്കിൽ ലിന്നിന്റെ അടുത്ത് പോയിട്ടാണെങ്കിൽ പറയും, മിങ് ആണെങ്കിൽ ഇങ്ങനെ തോറ്റുകൊണ്ട് നിൽക്കുന്നതാണ്, അവനിങ്ങനെ ഫെയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നായിരിക്കും സംഭവിക്കാൻ പോകുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഒരു ഹാപ്പിയിൽ പറയില്ലേ, അങ്ങനെ പറയുന്നതായിരിക്കും. അതേ ടൈമിൽ ലിന്നാണെങ്കിൽ കുറച്ച് ദേഷ്യത്തിലാണെങ്കിൽ പറയും, ഈ ഒരു കമ്പനി പൂട്ടിയിട്ടുണ്ടെങ്കിൽ മിങ്ങിന് മാത്രമല്ല നമുക്കടക്കം പ്രോബ്ലമാണ്, നമ്മളെ കമ്പനിയിൽ നിന്ന് നഷ്ടപ്പെടുന്ന പൈസ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതും കൂടിയാന്നൊക്കെ പറഞ്ഞിട്ട് അവൾ കമ്പനീനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ടൈം സണ്ണാണെങ്കിൽ അതൊന്നും മൈൻഡ് ആക്കാണ്ട്, മീൻസ് കമ്പനി പൂട്ടി പോയി കഴിഞ്ഞാൽ നമുക്കൊരു കുഴപ്പമില്ല, അങ്ങനത്തെ ഒരു ഭാവമില്ലേ, അങ്ങനത്തെ ഒരു ഭാവത്തിലായിരിക്കും ഉണ്ടാവുക. അപ്പൊ ഇത് കാണുന്ന ടൈം നമ്മളെ ലിന്നാണെങ്കിൽ ചോദിക്കും, ഞാൻ നിന്റെ ഒരു കാര്യം ചോദിക്കട്ടെ, നീ പറഞ്ഞിട്ടില്ലേ നമ്മളാ ഒരു കമ്പനിയിലാണെങ്കിൽ സർക്യൂട്ടിന്റെ ഷോർട്ടേജ് വന്നിട്ട് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട് എന്ന്, അതിങ്ങനെ സത്യമാണോ എന്ന് ചോദിക്കും. ഇതേ ടൈം സണ്ണാണെങ്കിൽ അതിന് മറുപടി കൊടുക്കാണ്ട് പറയുന്നുണ്ടാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മിങ് ആണെങ്കിൽ റിസൈൻ ചെയ്യുകയോ അല്ലെങ്കിൽ അവനെ ഫയർ ചെയ്തിട്ട് പുറത്താക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ടാൾക്കും ഇങ്ങനെ പ്രൊമോഷൻ കിട്ടും, നമ്മളെ ഹൈപ്പാന്ന് കൂടുകയെന്നൊക്കെ പറയുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈമിൽ ലിന്നാണെങ്കിൽ പറയും, എനിക്കിങ്ങനെ പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട, എനിക്ക് ഈ ഒരു കമ്പനി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ലാഭത്തിൽ മുന്നോട്ട് പോയാൽ മതി എന്ന് പറയൂ. സണ്ണിന്റെ വിചാരം സണ്ണിനെ പോലെയാണ് എല്ലാവരും എന്നായിരിക്കും. പക്ഷെ നമ്മളെ ലിന്നാണെങ്കിൽ ആത്മാർത്ഥമായിട്ട് ഈ ഒരു കമ്പനിക്ക് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നുണ്ടാവും. അങ്ങനെ നമ്മളെ പെണ്ണും മിങ്ങും കൂടിയിട്ടാണെങ്കിൽ നമ്മൾ UAE അവനെ കാണാൻ പോകുന്നതായിരിക്കും. അതേ ടൈം മിങ്ങാണെങ്കിൽ യുഎനെ നമ്മളെ ലിന്നിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ ലിന്നിനാണെങ്കിൽ ആദ്യമേ നമ്മൾ യുഎനെ അറിയാലോ. അവരെ കാണുന്ന ടൈം നമ്മൾ യു ആണെങ്കിൽ പറയും, നമുക്കിങ്ങനെ ഷട്ടിൽ കളിച്ചാലോ എന്ന് ചോദിക്കുക. അതേ ടൈം ലിന്നാണെങ്കിൽ പറയും, നിങ്ങൾ രണ്ടാളും കളിച്ചോ, എനിക്കിങ്ങനെ ഇമെയിൽ ചെക്ക് ചെയ്യണമെന്നുണ്ട് എന്ന് പറയും. അങ്ങനെ അവൾ അവിടെ ഇരിക്കുന്ന ടൈം ഇവരാണെങ്കിൽ ഷട്ടിൽ കളിച്ചിട്ട് കഴിഞ്ഞതിന് ശേഷം അവിടെ വന്നിട്ട് ഇരിക്കും. ഇവർ രണ്ടാളും നമ്മൾ യുഎനെ കാണാൻ വന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊരു പ്രൊമോഷന്റെ സംഭവം ഇങ്ങനെ സൈൻ ചെയ്യേണ്ടിയിട്ടായിരിക്കും. അപ്പൊ അതിന്റെ കോൺട്രാക്ട് സൈൻ ചെയ്യാൻ ഇവർ രണ്ടാളും നിർബന്ധിക്കുന്ന ടൈം യു ആണെങ്കിൽ പറയും, ഞാൻ ഇങ്ങനെ ലിന്നിന്റെ കൂടെ ഒരു ഷട്ടിൽ കളിക്കട്ടെ, അതിലിങ്ങനെ ലിന്ന ജയിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ ഒരു കോൺട്രാക്ട് ഞാൻ ഇപ്പൊ സൈൻ ചെയ്യൂന്ന് പറയും. അപ്പൊ നമ്മൾ ലിന്നാണെങ്കിൽ പറയും, ഹാ ഓക്കെ കളിക്കളോന്ന് പറയും. അവര് രണ്ടാളും കളിക്കുന്ന ഗെയിമിലാണെങ്കിൽ നമ്മളെ പെണ്ണാണെങ്കിൽ കൂളായിട്ട് ജയിക്കുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ ഈ ജയിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു കോൺട്രാക്റ്റിൽ സൈൻ ചെയ്യണല്ലോ. അതേ ടൈം യു ആണെങ്കിൽ പറയും, നീ അല്ലേ കുറച്ച് നേരത്തെ മുന്നേ പറഞ്ഞത് നിനക്കിങ്ങനെ കളിക്കാൻ അറിയില്ല, നീ ഭയങ്കര ടയേർഡാണെന്ന്, പിന്നെ നീ എങ്ങനെ ജയിച്ചേന്ന് ചോദിക്കുക. അതേ ടൈം നമ്മൾ ലിന്നാണെങ്കിൽ പറയും, ഞാൻ കോളേജിൽ നിന്നില്ലേ ഈ ഒരു ബാഡ്മിന്റന്റെ ടോപ്പ് ലെവൽ പ്ലെയർ ആണ്, അതുകൊണ്ടാ ജയിച്ചേന്ന് പറയും. അത് കേൾക്കുന്ന ടൈം നമ്മൾ യു ആണെങ്കിൽ ഭഗവാനെ മൂർഖനെയാണല്ലോ ചവിട്ടി എന്നുള്ളൊരു ഭാവത്തിലായിരിക്കും ഇരിക്കുന്നുണ്ടാവുക.
അവനാണെങ്കിൽ ഇവള് തോക്കൂന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇങ്ങനത്തെ ഒരു പ്ലേ പറഞ്ഞിട്ടുണ്ടാവുക. അങ്ങനെ ആ ഒരു മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഇവരെല്ലാരും കൂടിയിട്ടുള്ള ഇങ്ങനത്തെ ഒരു മീറ്റിംഗ് ആയിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക. അതിന്റെ ഇടയ്ക്ക് നമ്മളെ പെണ്ണിനാണെങ്കിൽ വിശക്കുന്നത് മനസ്സിലാകുന്ന ടൈം നമ്മളെ മിങ്ങാണെങ്കിൽ പറയും നമുക്കൊരു ബ്രേക്ക് എടുത്താലോ എന്ന് ചോദിക്കുക. അതേ ടൈം നമ്മളെ ലിന്നാണെങ്കിൽ ടൈം നോക്കുന്നുണ്ടാവുമായിരിക്കും, ടൈമൊന്നും ആയിട്ടുണ്ടാവില്ല. പക്ഷെ നമ്മളെ പെണ്ണിനെ വേണ്ടിയിട്ടായിരിക്കും അവനാണെങ്കിൽ ഇത്ര കാലം ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ അവളാണെങ്കിൽ ക്യാൻറ്റീനിൽ പോയിട്ട് ഫുഡ് കഴിക്കാന്ന് പറയുന്ന ടൈം അവനാണെങ്കിൽ പറയും വേണ്ട വേണ്ട ഞാൻ ഇങ്ങനെ ഓർഡർ ചെയ്തിട്ടുണ്ട് എന്ന് പറയും. അങ്ങനെ ഓർഡർ ചെയ്ത് എല്ലാ ഫുഡും വരുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈം അവളാണെങ്കിൽ പറയും ഇത് മൊത്തം നീ എനിക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതാണോ, ഒരു ദിവസം ഞാൻ ഇങ്ങനെ രാത്രി പണിയെടുത്ത ടൈം എൻ്റെ ബോസും എനിക്ക് ഈ ഒരു ഫുഡ് തന്നെ ഓർഡർ ചെയ്തേന്ന് പറയേ. അതേ ടൈം അവനാണെങ്കിൽ പറയും അന്ന് നീ ഓവർ ടൈം എടുത്ത ടൈം അല്ലേ, അത് നിന്റെ ബോസ് അല്ല ഞാനാ നിനക്ക് ഓർഡർ ചെയ്തേന്ന് പറയും. ഈ ഒരു ടൈം ആയിരിക്കും നമ്മളെ പെണ്ണാണെങ്കിൽ മനസ്സിലാവുന്നുണ്ടാവുക ആ ഒരു ഫുഡ് ഓർഡർ ചെയ്തത് ഇവനാന്നുള്ള കാര്യം. ആ ഒരു കാര്യം അറിയുന്ന ടൈം നമ്മളെ പെണ്ണിന് ഭയങ്കര ഹാപ്പി ആകുന്നുണ്ടാവുമായിരിക്കും. അങ്ങനെ രണ്ടാളും കൂടിയിട്ട് ഫുഡ് കഴിക്കാൻ നിൽക്കുന്ന ടൈമായിരിക്കും നമ്മളെ ചെക്കൻ്റെ ഫോണിലേക്കാണെങ്കിൽ ഒരു കോള് വന്നിട്ട് അവൻ അർജന്റായിട്ട് അവിടുന്ന് ഓടി പോകുന്നുണ്ടാവുക. അവളോട് എന്നാ സംഭവം ഒന്ന് പറയുന്നുണ്ടാവൂലേ. എന്നിട്ട് അവനാണെങ്കിൽ എന്ത് ചെയ്യും, അവന്റെ വണ്ടിയെല്ലാം വിറ്റത് കൊണ്ട് തന്നെ അവിടുന്ന് ഒരു സൈക്കിൾ എടുത്തിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. അപ്പൊ ഈ ഒരു സംഭവമാണെങ്കിൽ നമ്മളെ സണ്ണ് കാണുന്നുണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ വന്നിട്ട് ഓവറായിട്ട് ഇവനെ കെയർ ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് അവന്റെ ബൈക്കിനെ കൊണ്ട് ചോദിക്കുന്ന ടൈമായിരിക്കും അവനാണെങ്കിൽ ആ ഒരു ബൈക്ക് വിറ്റ കാര്യം പറയുന്നുണ്ടാവുക. എന്നിട്ട് അവൻ പോകുന്ന ടൈം നീ ഇങ്ങനെ കെയർ ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ അവന്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ടാവുമായിരിക്കും ഇത് മൊത്തം അവന്റെ അഭിനയാണെന്നുള്ള കാര്യമോ. ഈ ഒരു സണ്ണാണെങ്കിൽ നേരെ ആ ഒരു ഓഫീസിലേക്ക് വരുന്ന ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ ഫുഡ് കഴിക്കാണ്ട് നമ്മളെ ചെക്കിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നതായിരിക്കും. അതേ ടൈം ഈ ഒരു സണ്ണാണെങ്കിൽ പറയും മിങ്ങാണെങ്കിൽ ഇപ്പോഴൊന്നും വരൂല, അതുകൊണ്ട് ഇതെല്ലാം പാക്ക് ചെയ്തിട്ട് നീ നേരെ വീട്ടിലേക്ക് പോയിക്കോന്നെന്ന് പറയേ. അതേ ടൈം അവനാണെങ്കിൽ എന്തോന്ന് ആലോചിച്ചിട്ട് അവിടെ വന്നിട്ട് ഇരിക്കും. എന്നിട്ട് അവളോടാണെങ്കിൽ പറയും എനിക്ക് വേണ്ടിയിട്ട് അവനാണെങ്കിൽ അവന്റെ മോട്ടോർ സൈക്കിൾ എല്ലാം വിറ്റിട്ടാണ് നിന്റെ ആ ഒരു പൈസ അടച്ചെന്നൊക്കെ പറഞ്ഞിട്ട് അവളെ മനസ്സിലേക്ക് ഒരു സങ്കടം ഒരു ഗിൽട്ടി ഫീലിലെ ആ ഒരു ഗിൽട്ടി ഫീൽ ഇട്ട് കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് സണ്ണാണെങ്കിൽ പറയും ഈ ഒരു കാര്യം രഹസ്യമാണ്, അതുകൂടെ നീ ഇത് ആരോട് പറയരുതെന്നും പറയുന്നുണ്ടാവും. ഒരു ഗിൽട്ടി ഫീൽ ആണെങ്കിൽ നല്ലോണം അവളെ എഫക്ട് ചെയ്തിട്ടുണ്ടാവുമായിരിക്കും. ആ ഒരു സങ്കടത്തിൽ അവൾ ഇരിക്കുന്ന ടൈമായിരിക്കും അവളെ ഫോണിലേക്കാണെങ്കിൽ എന്തൊരു കോള് വരുന്നുണ്ടാവും. അപ്പൊ ആ ഒരു കോള് കേൾക്കുന്ന ടൈം അവളാണെങ്കിൽ ഞെട്ടിയിട്ടാണെങ്കിൽ പറയും ഹാ ഞാൻ ഇപ്പൊ അവിടെ എത്താന്നെന്ന് പറയും. സംഭവം എന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിങ്ങനെ പ്രിന്റ് ചെയ്ത് വെച്ച ആ ഒരു പാക്കറ്റില്ല, ആ ഒരു പാക്കറ്റ് ആണെങ്കിൽ ആ ഒരു ഫാക്ടറിയിൽ നിന്ന് പുറത്തേക്ക് മൂവ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും. ആരായിരിക്കും പറഞ്ഞിട്ടുണ്ടാവും? നമ്മളെ സണ്ണില്ലേ, അവനായിരിക്കും. അപ്പൊ നമ്മളെ പെണ്ണാണെങ്കിൽ പറയും മിങ്ങ് വന്നതിന് ശേഷം മാത്രം ഒന്ന് മൂവ് ചെയ്യ് മൂവ് ചെയ്യുന്ന ഇങ്ങനെ ബെഗ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ അവർ കേൾക്കാത്ത ടൈം അവളാണെങ്കിൽ എന്ത് ചെയ്യും, ആ ഒരു വണ്ടി പോകുന്നതിന്റെ മുന്നിൽ ഇതുപോലെ നിൽക്കുന്നുണ്ടാവുമായിരിക്കും. അങ്ങനെ ഇതുപോലെ നിൽക്കുന്ന ടൈം എല്ലാവരും ഷോക്കായിട്ട് അവളെ നോക്കുന്ന സ്ഥലത്ത് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കും. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി അവൾക്ക് എന്ത് പറ്റിയെന്ന് അറിയില്ല, ആ ഒരു വണ്ടി അവളെ അടിക്കോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. അപ്പൊ അടുത്ത എപ്പിസോഡ് കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പൊ എല്ലാവർക്കും ബൈ.